ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 13-ാം തിരുവചനം. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട്, ദൈവമേ, പാപിയായ എന്നിൽ കനിയേണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട മനോഭാവവും ശരീരഭാഷയും ഈശോ വെളിപ്പെടുത്തി തരികയാണ്. ദൈവസന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ ആഴമായ അനുതാപത്തോടെ ദൈവമേ, പാപിയായ എന്നിൽ കനിയേണമേ എന്ന് മാറത്തടിച്ച് പ്രാർത്ഥിക്കുന്ന ചുങ്കക്കാരനെപ്പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ആമീൻ.